മറ്റന്നാൾ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ.
റബ്ബർ ഫാക്ടറിയാ.
ആ, ശരി ശരി.
അപ്പൊ ഒരു 20 മിനിറ്റ് ഇന്റർവ്യൂവിന് വിറയ്ക്കാതെ നിൽക്കണം.
ആ ആ.
അതിനെന്തെങ്കിലും ഒരു ഗുളിക.
അപ്പൊ ഈ ഇന്റർവ്യൂ നടക്കണമെന്ന് വരെ വരയ്ക്കാതെ നിൽക്കണം, റബ്ബർ ഫാക്ടറിയിലാണ്.
ആ.
അപ്പൊ ജോലി കിട്ടിയില്ലേ വലിച്ചോണ്ടിരിക്കുള്ളൂ. അപ്പൊ അതിനാണ് വന്നല്ലേ?
ആ.
ഉം. പാരമ്പര്യമായിട്ട് ആർക്കും ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങളുടെ ഈ അച്ഛൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ, മുത്തശ്ശി അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് എനിക്ക് അത്ഭുതം.
ആ.
നമ്മളൊക്കെയാണ് ഈ ഫാസ്റ്റ് ഫുഡ്.
ഉവ്വ.
അവർക്കൊന്നും ഫാസ്റ്റ് ഫുഡിന്റെ പ്രശ്നമില്ല. അവിടെ എല്ലാം കൃഷി ചെയ്തെടുക്കുവാണല്ലോ.
ആ.
കപ്പ, കാച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം.
ഉവ്വ.
കഞ്ഞിയും പപ്പടമൊക്കെയാണല്ലോ അവർ കഴിച്ചത്.
പപ്പടത്തിന്റെ കൃഷിയുണ്ടോ? ഒരു വിത്ത് കിട്ടാനോ ഉണ്ടോന്നറിയാനാ.
പപ്പടം അത് ഞാൻ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഞാനും ഭയങ്കര കോമഡിയാ, ഞാൻ കോമഡിയാ, ഭയങ്കര കോമഡിയാ.
ആണോ?
ആ, അതെ അതെ അതെ.
ഞാനൊരു കോമഡി പറയട്ടെ?
ആ, വേണ്ട വേണ്ട, നിങ്ങൾ കോമഡി ഒന്നും അത് കാര്യം ചെയ്യാം.
ആ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഇവിടുത്തെ ഒരു രീതി വെച്ചിട്ട് നമ്മളെ ഇങ്ങനെ കയറി പോന്നപ്പോ ഒരു നടയില്ലേ, അവിടെ ഒരു വിജയലാഭുണ്ട്.
ആ. ആ. ആ, എവിടെ? ആ, വരുന്ന വഴി.
ആ, അവിടെ ചെന്നിട്ട് നിങ്ങളുടെ രക്തം, മലം, മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട്.